Gaza പിടിച്ചെടുക്കാനുള്ള ഇസ്രായേൽ നീക്കത്തിനെതിരെ നിലപാട് കടുപ്പിച്ച് അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ. അസാധാരണ സംയുക്ത അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ ഇസ്രായേലിന്റെ നടപടി പൂർണ്ണമായും തള്ളുകയും സൈനിക നീക്കത്തിൽ കടുത്ത പ്രതിഷേധവും രേഖപ്പെടുത്തി. Bahrain, Egypt, Indonesia, Jordan, Nigeria, Palestine, Qatar, Saudi, Turkey, Bangladesh, Republic of Chad, Djibouti, Gambia, Kuwait, Libya, Malaysia, Mauritius, Oman, Pakistan, Somalia, Sudan, U A E, Yemen എന്നീ രാജ്യങ്ങളും the league of Arab സ്റ്റേറ്റ്സും organisation of Islamic കോ ഓപ്പറേഷനും സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെച്ചു. ഈ കടന്നുകയറ്റം അപകടകരവും അംഗീകരിക്കാൻ കഴിയാത്തതുമാണെന്നും പ്രസ്താവന കുറ്റപ്പെടുത്തുന്നു. രാജ്യാന്തര നിയമത്തിന്റെ ലംഘനവും ബലം പ്രയോഗിച്ചുള്ള കുടിയൊഴിപ്പിക്കലുമാണ് നടക്കുന്നത്. രാജ്യാന്തര മര്യാദകളുടെ ലംഘനമാണിത്. ഇത് മാനവികതയ്ക്ക് നേരെയുള്ള ഒരു കുറ്റകൃത്യമാണ്. മനുഷ്യനെ കൊല്ലുകയും പട്ടിണിക്കിടുകയും ചെയ്യുന്ന ഇസ്രായേലിന്റെ ക്രൂരകൃത്യങ്ങളുടെ തുടർച്ചയായാണ് ബലം പ്രയോഗിച്ചുള്ള കുടിയൊഴിപ്പിക്കലും പിടിച്ചടക്കലുമെന്നും സംയുക്ത പ്രസ്താവനയിൽ പറയുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
സമാധാനം പുനർസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്ന പ്രവൃത്തിയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. സമാധാനപരമായ ഒത്തുതീർക്കാൻ പ്രാദേശികമായും രാജ്യാന്തര തലത്തിലും നടക്കുന്ന എല്ലാ നീക്കങ്ങളെയും ഇതിലൂടെ ഇസ്രായേൽ തകിടം മറിക്കുകയാണെന്നും പ്രസ്താവന കുറ്റപ്പെടുത്തുന്നു. ഗാസയിൽ ഇപ്പോൾ നടക്കുന്ന മനുഷ്യക്കുരുതിക്ക് പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രായേലിനാണ്. ഇസ്രായേൽ നടത്തുന്ന കടുത്ത നിയമലംഘനത്തിനെതിരെ നടപടിയെടുക്കാൻ യു എൻ സുരക്ഷാ കൗൺസിലിലെ സ്ഥിരാംഗങ്ങളായ രാജ്യങ്ങളോട് അറബ് ഇസ്ലാമിക് രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.